ഇന്ന് നമുക്ക് ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു kozhkkatta ഉണ്ടാക്കിയാലോ. അപ്പൊ നമ്മളിത് ചക്ക വരട്ടിയത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് മാവാണ് എടുക്കുന്നത്, അതിനനുസരിച്ചിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. തിളച്ചു വരുന്ന സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി നമുക്ക് നൂൽപുട്ടും പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ അരിപ്പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ വെള്ളം ഒന്ന് തിളച്ച ശേഷം മാത്രം നമുക്ക് പൊടിയിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ജസ്റ്റ് ചെറിയൊരു ചൂടാക്കി എടുത്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കാനാണ് പോകുന്നത്. ഇനി നമ്മൾ ഓൾറെഡി ചക്ക വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചക്ക വരട്ടിയതിന്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമന്റിൽ ചോദിച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ജസ്റ്റ് ചക്കേനെ നമ്മൾ നല്ല പഴുത്ത ചക്ക എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വരട്ടിയെടുത്തതാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മുടെ മാവിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഒരു ഗ്ലാസ് മാവ് എടുത്തത് കൊണ്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കുമ്പോൾ കുറച്ചൊന്ന് ലൂസായ രീതിയിൽ വേണം എടുക്കാൻ. ആ ഒരു രീതിക്കുള്ള ആ ചക്ക വരട്ടിയതും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറിയ ശേഷം മാത്രം ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഞാനിതിൽ വേറെ മധുരമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഓൾറെഡി നമ്മുടെ ഈ ചക്ക വരട്ടിയതിൽ വെല്ലം വെച്ചിട്ടാണ് നമ്മളിത് വരട്ടിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറെ മധുരമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. മധുരം കുറച്ച് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇത് നിങ്ങൾക്ക് kozhkkatta രൂപത്തിലോ അല്ലെങ്കിൽ ഇലയുടെ ആയിട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഞാനിവിടെ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ആ ഒരു വരട്ടി വെച്ച ചക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ കുറച്ച് ചൂടുണ്ട്, കുറച്ചൊന്ന് ചൂടാറി വരട്ടെ. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. മധുരം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളത് കുഴച്ചൊന്ന് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഒരുപാട് ഹാർഡായി പോകും നമ്മുടെ kozhkkatta. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ കുഴച്ചെടുക്കുമ്പോൾ മാവ് കുറച്ച് ബലം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചുടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ മാവ് കറക്റ്റ് ലെവലിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലേക്ക് കുറച്ചൊന്ന് എണ്ണ തടവി കൊടുത്ത ശേഷം ചെറിയ ഉരുളയാക്കിയിട്ടെടുക്കാം. ഇത് ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ കുഴച്ച് നമ്മുടെ kozhkkatta ഷേപ്പിലും വെച്ച് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജസ്റ്റ് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഒന്ന് പരത്തിയ ശേഷം നമുക്കതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി വെച്ച് കൊടുക്കാം.
എന്നിട്ട് ജസ്റ്റ് ഒരു kozhkkatta ആ ഒരു ഷേപ്പിലാക്കി കൊടുത്താൽ മതി. അത് അതുപോലെ ഇങ്ങനെ തേങ്ങ കുറച്ച് ചിരവിയത് ഒരു സ്പൂൺ വെച്ച് കൊടുത്ത ശേഷം നമുക്കൊന്നിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇങ്ങനെ സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ ആ ഒരു kozhkkatta ഷേപ്പിൽ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇപ്പൊ നമുക്ക് സീസൺ ആണല്ലോ ചക്കേന്റെ, അപ്പൊ അതുകൊണ്ട് ഈ ചക്കയൊക്കെ ഒന്ന് വരട്ടി വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഇങ്ങനെ kozhkkattaയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇങ്ങനെ വരട്ടി വെക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇലയുടെയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചക്ക വരട്ടിയ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഇത് നമ്മൾ ആ ഒരു ഷേപ്പിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് തേങ്ങ അങ്ങനെ സ്റ്റഫ് ചെയ്ത് കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുഴച്ച് ആ ഒരു ഷേപ്പിലേക്ക് ആക്കിയിട്ടെടുത്തിട്ട് നമുക്ക് kozhkkatta പോലെ ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. അതിൽ കുറച്ച് തേങ്ങയും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഇലയിൽ വെച്ചിട്ട് പരത്തിയിട്ട് ഇലയുടെ പോലെ നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതാ ഈ ഒരു രീതിക്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇതുപോലെ നമുക്ക് kozhkkatta ഷേപ്പിൽ എല്ലാതും ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പൊ നമുക്ക് ഇതാ ഞാനിതാ ഇഡ്ഡലി തട്ടില് രണ്ട് ഇലയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് പാത്രത്തിലാണെങ്കിലും ഒന്ന് ആവി കയറ്റുന്ന പാത്രത്തിൽ വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ ഇലയുടെയൊക്കെ ഉണ്ടാക്കിയെടുക്കണ പോലെ ഒന്ന് ആവി കയറ്റി കൊടുക്കണ പോലെ വെച്ചാൽ മതി. അടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മുകൾ ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വേണം നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഇല വെച്ച് കൊടുത്തു തന്നെ ഉള്ളൂ, ഇല ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതൊരു ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വേവിച്ചെടുത്താൽ നമ്മുടെ kozhkkatta റെഡിയായി. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്, കാരണം നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. അതുപോലെ തന്നെ ഈ ചക്ക വരട്ടിയതിൽ നമ്മൾ വേറെ പഞ്ചസാരയൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, അതെല്ലാം മാത്രമാണുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ്, ഒരു ഏഴ് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ, ഒരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചെടുത്താൽ നമ്മുടെ kozhkkatta റെഡിയായി കിട്ടി. അപ്പൊ നമ്മുടെ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല കഴിക്കാനൊക്കെ നമുക്ക് വൈകുന്നേരത്തൊക്കെ ഒരു നാല് മണി പലഹാരമായി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് ഒട്ടാണ്ട് കിട്ടുന്നുണ്ടോ നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യാനും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.